പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഇഷയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒടുവിൽ തന്റെ അച്ഛനെ ചെന്ന് കാണുന്ന ഇഷ കാര്യങ്ങൾ ഈ നിലയിൽ മുന്നിലേക്ക് പോയാൽ ശരിയാവുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. അച്ഛനെടുത്ത തീരുമാനം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അച്ഛ, കുറച്ച് സത്യങ്ങൾ എനിക്ക് അച്ഛനോട് പറയണം. അത് അറിഞ്ഞിട്ട് വേണം അച്ഛൻ ഇനി എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതുമായി മുന്നോട്ട് പോകാൻ. ഇതോടെ ഇഷയോട് കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു ഇഷ, നീ യാതൊരു വിധത്തിലും പേടിക്കണ്ട, അച്ഛൻ കൂടെ തന്നെ ഉണ്ടാകും. പക്ഷേ അച്ഛാ, അച്ഛൻ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുമ്പോഴും അത് വിപരീതമായ ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്ന് അച്ഛൻ ഓർമ്മിച്ചാൽ നല്ലത്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. മോളെ, നീ പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായി നോക്കി തന്നെയാണ് മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല. രാഹുലിന് സ്വത്തുക്കൾ എഴുതി കൊടുക്കരുത് അച്ഛാ. അതിന് വ്യക്തമായ കാരണമുണ്ട്. എൻ്റെ വയറ്റിൽ വളരുന്നത് അത് രാഹുലിൻ്റെ കുഞ്ഞ് അല്ല എന്നതാണ് കാരണം. ഇത് കേട്ട് റാംമോഹൻ ആകെ ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന് റാംമോഹൻ ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പല്ലവിയുടെ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. തൻ്റെ സഹോദരിയെ താൻ കൈവിടുകയില്ല എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന അഭിഷേക് ഇതേ തുടർന്ന് പല്ലവിയെ നേരിട്ട് ചെന്ന് കണ്ട് സംസാരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് കൃഷ്ണേട്ടനെ വേദനിപ്പിക്കുന്നു. ഇതോടെ പല്ലവി സത്യങ്ങൾ അറിഞ്ഞാൽ ഞങ്ങളെ വിട്ട് പോകുമോ എന്ന് ഭയപ്പെടുകയാണ് കൃഷ്ണേട്ടൻ. ഒരിക്കലും ഞാനതിന് സമ്മതിക്കുകയില്ല. എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും ഞാൻ എൻ്റെ മകളെ വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കൃഷ്ണേട്ടൻ. ഇത് കേട്ട് അഭിഷേകിന്റെ അച്ഛനാകെ ഞെട്ടിപ്പോകുന്നു. കൃഷ്ണേട്ട, ധൈര്യമായിരിക്കെ, ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കാം. അവനെ ഞാൻ നേരിട്ട് പോയി കണ്ട് സംസാരിക്കാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അത് ഞാൻ നൽകുന്ന വാക്കാണ്. പോരെ? ഇതോടെ കൃഷ്ണേട്ടൻ തൽക്കാലത്തേക്ക് ഒന്ന് അടങ്ങാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഇതിനിടയിൽ അഭിഷേക് പല്ലവിയെ ചെന്ന് കണ്ട് എന്തൊക്കെ സംഭവിച്ചാലും കൂടെ ഞാനുണ്ടാകും, ഏട്ടൻ നിന്നെ ഉപേക്ഷിച്ചു പോകില്ല മോളെ എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇത് പല്ലവിയെ സന്തോഷിപ്പിക്കുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ദേവബാല. ഇതോടെ ദേവബാല ആകെ പകച്ച് പോയിരിക്കുകയാണ്. Do like, share and subscribe.